ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to F F family. ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ഈസി ഹെൽത്തി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ വിഭവം എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് പത്ത് അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ ബ്രൗൺ നിറം വരുമ്പോഴത്തേക്കും നമ്മളുടെ പത്ത് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വീർത്ത് വരുമ്പം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഈ ടൈമിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ തേങ്ങയും കൂടെ തിരുവി അതും കൂടെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ തേങ്ങ ഇപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ആ നെയ്യിൽ തന്നെ നമുക്ക് രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അത് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളെ മക്കൾക്ക് പഴമൊക്കെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റൊക്കെ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. ഇതൊരു ഗോൾഡൻ നിറമാകുമ്പോൾ നമ്മൾ നെയ്യിൽ വറുത്ത പഴം ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും മൂന്ന് ഏലക്ക തൊലി കളഞ്ഞതും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പതയൊന്നും വരണമെന്നില്ല കേട്ടോ, നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് അര ഗ്ലാസ് പാലാണ്, നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ ഈ അളവെടുക്കുന്നത് അത് സെയിം ലാസ്റ്റ് വരെ ആ ഗ്ലാസ്സിൽ തന്നെ തയ്യാറായി എടുക്കുക കേട്ടോ. ഇനി നല്ലത് പാലും മുട്ടയും നല്ലതുപോലെ മിക്സായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് സ്പൂൺ പഞ്ചസാരയും മൂന്ന് ഏലക്കയും കൂടെ പൊടിച്ചതുണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലും മുട്ടയും പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വരണം. ഇനി നമുക്കൊരു നാല് സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അടി അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിവിടെ അര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈദ വെച്ചും തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഞാൻ രാവിലെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി തയ്യാറാക്കുന്നത്. ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഹെൽത്തി ആണല്ലോ. രാവിലെ തന്നെ മൈദ കൊടുക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് നിങ്ങൾക്ക് ഈ പരുവമായില്ല എങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്താൽ മതിയാകും കേട്ടോ. നമ്മളെ കേക്കിൻ്റെയൊക്കെ ബാറ്റർ ഉണ്ടല്ലോ, അതാണ് മാവിൻ്റെ പരുവം. ഇനി ബാക്കി നമ്മൾ നേരത്തെ തേങ്ങയും അല്ല സോറി അണ്ടിപ്പരിപ്പും മുന്തിരിയും പഴവും വറുത്ത നെയ്യുണ്ടല്ലോ, അതിൻ്റെ ബാക്കി നെയ്യ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉണ്ടാകും കേട്ടോ ആ നെയ്യ്. അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു വീഡിയോയ്ക്ക് ഒരു കളറിന് വേണ്ടിയും പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടികൾക്കൊരു അട്രാക്ഷൻ കളറിന് വേണ്ടിയും പിസ്തയുടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ പിസ്ത ഫ്ലേവറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ട്രോബെറിയുടെ ആഡ് ചെയ്യാം, അതല്ല ഇതൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ആഡ് ചെയ്യാതെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായൊരു ക്രീം തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ അരി മൈദയും രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ മൈദ എടുത്ത സ്ഥലത്ത് നിങ്ങൾക്ക് കോൺഫ്ലവർ ഉണ്ട് എങ്കിൽ ഒരു സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്താലും മതിയാകും. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓണാക്കാൻ പാടുള്ളൂ. കണ്ടോ, ഞാൻ അതിന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്, ഓൺ ഓണാക്കുന്നത്. ഇനി നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് കൈ എടുക്കാതെ ഫ്ലെയിം ഓണാക്കി കഴിഞ്ഞാൽ കൈയൊന്നും എടുക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റിയാണ് ഈ ക്രീം കഴിക്കാൻ തന്നെ. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അടിയിലൊന്നും പിടിക്കാതെ തന്നെ ചെറുതായിട്ട് കുറുവി വരുന്നത് കണ്ടോ, അതുപോലെ നമുക്ക് കൈയെടുക്കാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലാത്തവർക്ക് മണമില്ലാത്ത ഏത് ഓയിലെടുത്താലും മതിയാകും. അങ്ങനെ കുറുവി വരുന്നത് വരെ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഇതിൽ വെച്ച് തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ല ഒരു തിള വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പരുവം ആയാൽ മതിയാവും. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ഒരു ചെറിയ കട്ടിയായിട്ടൊരു ക്രീമി പരുവാവും കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ഒരു കുപ്പിയിലോട്ട് മുകളിൽ കുപ്പിയുടെ അടപ്പിലോട്ട് നമുക്ക് പപ്പടക്കമ്പി വെച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഈ ആ കുപ്പിയിലോട്ട് നമുക്കൊരു ഫണൽ വെച്ച് ഫണലിൽ കൂടെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ആ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മളെ കേക്കിൻ്റെയൊക്കെ ബാറ്റർ പോലെയാണ് മാവ് വരാനുള്ളത്. നമുക്ക് ഈ കുപ്പിയിൽ തയ്യാറാക്കി എടുത്തില്ല എങ്കിൽ നമുക്ക് സാധാ ദോശ പോലെ ചുട്ടെടുത്താലും മതിയാകും കേട്ടോ. ഞാൻ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ദോശയൊക്കെ മിക്കി മൗസ് ആയാലും വെറൈറ്റി ആയിട്ടായിരിക്കും കുട്ടികൾക്ക് തയ്യാറാക്കുന്നത് കൂടുതൽ ഇഷ്ടം. മിക്കി മൗസ് ആയാലും ബട്ടർഫ്ലൈസ് അങ്ങനെയൊക്കെയാണല്ലോ, ഫ്ലവേഴ്സ്, അതൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. അതിനു വേണ്ടി ഒരു ഒരു ഇതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കുന്നത്. അതല്ല ദോശ രൂപത്തിൽ ചുട്ടെടുത്താലും മതിയാകും കേട്ടോ.
നമുക്ക് രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ മക്കൾക്ക് ദോശ രൂപത്തിൽ ചുട്ടെടുത്ത് കൊടുത്താലും അവർക്ക് ഇഷ്ടമാവും. അത് നമ്മൾ കുപ്പിയിലോട്ടെടുത്ത് നമുക്കിങ്ങനെ മാവിലോട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദോശയിലോട്ട് നേരത്തെ നെയ്യിൽ വറുത്ത പഴം ഇടുക. ഇനി നമുക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ക്രീമിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ മക്കൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. Thanks for watching. Next വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.